ജൈവ രൂപത്തിൽ കീടങ്ങളെ കൊല്ലാനുള്ള, വെച്ചാൽ കീടങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള മിത്രകുമിളാണ് ഈ buveria, അതേപോലെ വെർട്ടിസീലിയം. അപ്പൊ നമ്മളെ വാമിന്റെ ഗുണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം വേരുകൾ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നാൽ വളങ്ങൾ കറക്റ്റായിട്ട് വലിച്ചെടുക്കും. അപ്പൊ ചെടിയും നല്ല ആരോഗ്യത്തോടു കൂടി വളരും. അപ്പൊ ഈ saf നമ്മൾ ഉപയോഗിക്കേണ്ട എപ്പോഴാന്ന് വെച്ചാൽ നമ്മളെ ചെടികളിൽ ഇപ്പൊ മഴക്കാലത്തൊക്കെ എല്ലാവർക്കും അറിയാം, ഇലകളിലും തണ്ടിലൊക്കെ കറുപ്പ് വരിക, ഫംഗൽ ഇൻഫെക്ഷൻ വരിക, കുമിൾ കീടങ്ങൾ ആക്രമണം വരിക. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് കമന്റിലൂടെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ ഇത്. അപ്പൊ ആ സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ഇതാണ്, നമ്മളെ tricodarma, pseudomonas, അതേപോലെ buveria, saf, ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതെങ്ങനെയൊക്കെയാണ് കൃഷിക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇതിനെക്കുറിച്ച് ആ സുഹൃത്തിന് കൂടുതലായിട്ട് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ചിട്ടൊക്കെ ഇപ്പൊ ഓരോന്നിനെ പറ്റി, ഇപ്പൊ ട്രൈക്കോഡർമനെ പറ്റിയോ അതേപോലെ സ്യൂഡോമോണസിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ പലർക്കും വെച്ചാൽ ഇപ്പൊ കൃഷി ചെയ്ത് ശീലമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാം. അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് വരുന്നവർക്കോ ഇതിനെക്കുറിച്ച് തീരെ അറിയാത്തവർക്കൊക്കെ ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്പെടും. ബാക്കിയുള്ളവർക്ക് ഇതൊരു ബോറടി ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ tricoderma, pseudomonas, buveria, saf, അതേപോലെ vam, ഇതൊക്കെ എന്താണെന്നും ഇതൊക്കെ കൃഷിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ trichoderma, pseudomonas, buveria, verticillium, vam ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ അന്തരീക്ഷത്തിലും അതേപോലെ മണ്ണിലൊക്കെ ഉള്ള സൂക്ഷ്മ ജീവാണുക്കളാണ് കേട്ടോ. എന്നുവെച്ചാൽ കൃഷിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന സൂക്ഷ്മ ജീവാണുക്കൾ പണ്ട് മുതൽ നമ്മളെ മണ്ണിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളെ മണ്ണിലോ നമ്മളെ അന്തരീക്ഷത്തിലൊന്നുമില്ല. അപ്പൊ ഇത് കാടുകളിൽ നിന്നും കണ്ടെടുത്ത് ശാസ്ത്രജ്ഞന്മാർ ലാബിൽ നിന്ന് അത് വികസിപ്പിച്ചെടുത്ത് നമുക്ക് ചോക്ക് പൗഡറിൽ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് ഈ pseudomonas, trichoderma, അതേപോലെ vam, buveria, verticillium ഒക്കെ വരുന്നത്. അതേപോലെ ലിക്വിഡ് രൂപത്തിലായിട്ടും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത് പൂർണ്ണമായിട്ടും ജൈവമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പറയുന്നത് ട്രൈക്കോഡർമയെ കുറിച്ചിട്ടാണ്. അപ്പൊ trichoderma അതേപോലെ pseudomonas ഏകദേശം ഒരേ രൂപത്തിലൊക്കെയാണ് പ്രവർത്തിക്കുക. അപ്പൊ പലർക്കും ഇതിൽ വരുന്ന ഒരു കൺഫ്യൂഷൻ ആണ്. അപ്പൊ trichoderma എന്ന് പറഞ്ഞാൽ ഒരു ഫംഗസ് ആണ്. നമ്മളെ pseudomonas ആണെങ്കിൽ ഒരു ബാക്ടീരിയ ആണ് കേട്ടോ. അപ്പൊ trichoderma ഒരു ഫംഗസ് ആണ്. അപ്പൊ ഇത് നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കും. ഇപ്പൊ കൃഷി നടുകയെന്നുണ്ടെങ്കിൽ ചെടി നടുന്ന ടൈമിൽ അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് മണ്ണിൽ ഇത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഓവറായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട. ഇപ്പൊ ചെറിയൊരു ചട്ടിയിലൊക്കെ വെച്ചിട്ടുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലുള്ള രൂപത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പൗഡർ രൂപത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പൊ trichoderma നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിലൂടെ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, മൂടി ചെയ്യൽ, ഇതൊക്കെ നമുക്ക് തടുക്കാൻ വേണ്ടി പറ്റും. കാരണം എന്താ വെച്ചാൽ ഈ trichoderma ഒരു ഫംഗസ് ആണെന്ന് പറഞ്ഞല്ലോ. ഇത് നമ്മളെ മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ടുള്ള ഈർപ്പം മണ്ണിൽ കിട്ടുക എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യും. നമ്മളെ വല പോലെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്യും. അപ്പൊ മറ്റു സൂക്ഷ്മ ജീവാണുക്കൾക്കൊന്നും അവിടെ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, കാരണം നിലനിൽക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. trichoderma അവിടെ സ്പ്രെഡ് ചെയ്യുന്ന ടൈമിൽ ഒരു എൻസൈമെ പുറപ്പെടുവിക്കും. അപ്പൊ മറ്റു സൂക്ഷ്മ ജീവാണുക്കൾക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. മറ്റു ഫംഗൽ ഇൻഫെക്ഷനോ ഇതൊന്നും നമ്മളെ ചെടിയിലേക്ക് വരൂല, കാരണം ഇതൊന്നും നിലനിൽക്കാൻ പറ്റില്ല. ഈ trichoderma ഉപയോഗിക്കുന്ന ടൈമിൽ നമ്മൾ pseudomonas ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ.
കാരണം സൂഡോമോണസിന് അവിടെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം ട്രൈക്കോഡർമ ആ ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്താണ്. അപ്പോൾ ഇതാണ് ട്രൈക്കോഡർമ നമ്മൾ ഇട്ട് കൊടുത്താൽ നമ്മളെ മണ്ണിനും അതേപോലെ തന്നെ നമ്മളെ ചെടികൾക്കും രോഗങ്ങൾ വരുന്നത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ആരോഗ്യത്തോടു കൂടി വളർച്ച വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈക്കോഡർമ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വളങ്ങളൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പാകത്തിലാക്കാനൊക്കെ നമ്മൾ ട്രൈക്കോഡർമ ഇട്ട് കൊടുക്കുന്നതിലൂടെ സാധിക്കും കേട്ടോ. അത് വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ചെടീൻ്റെ ചോട്ടിലൊക്കെ നമ്മളിപ്പോൾ പച്ചിലകൾ, അതേപോലെ വാഴത്തണ്ട്, ഇതൊക്കെ പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ, അതൊക്കെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആയിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈക്കോഡർമ ഇട്ട് കൊടുക്കുന്നതിലൂടെ സാധിക്കും. അതേപോലെ ട്രൈക്കോഡർമ നമ്മൾ വിത്ത് മുളപ്പിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ സൂഡോമോണസിലൊക്കെ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് കുറച്ച് കുതിർത്ത് വെക്കുമല്ലോ, അതേപോലെ തന്നെ നമുക്ക് ട്രൈക്കോഡർമയിലും നമുക്ക് വിത്ത് ലേശം കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പൊ വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കാൻ വേണ്ടിയിട്ടും അതേപോലെ രോഗങ്ങൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കുന്നതാണ് കേട്ടോ. അതേപോലെ ട്രൈക്കോഡർമ നമ്മൾ Pseudomonas ഒക്കെ പലരും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ ട്രൈക്കോഡർമ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഫംഗസ് ആണ്. അപ്പൊ നമ്മളിപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നാളെ രാവിലെ വെയിലുദിക്കുന്ന ടൈമിൽ തന്നെ ഈ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അപ്പൊ സ്പോട്ടിൽ എന്തെങ്കിലും ഫംഗസുകൾ നമ്മളെ ചെടിയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് അതിന് കാര്യമായിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കാര്യമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടാനില്ല. അപ്പൊ ട്രൈക്കോഡർമ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടും, അതേപോലെ ലിക്വിഡ് രൂപത്തിലും കിട്ടും. അപ്പൊ പൗഡർ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ എടുത്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ലിക്വിഡ് രൂപത്തിലാണെന്നുണ്ടെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിലാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ട്രൈക്കോഡർമ നമ്മളൊരു പാക്കറ്റ് വാങ്ങി വെച്ചാൽ തന്നെ നമ്മൾ കുറേ കാലത്തിന് ഉപയോഗിക്കാൻ പറ്റും. കാരണം ട്രൈക്കോഡർമ നമുക്ക് കൾച്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ചാണകപ്പൊടിയൊക്കെ നമുക്ക് കിട്ടാന്നുണ്ട്, ചാണകപ്പൊടി ട്രൈക്കോഡർമ വെച്ചിട്ട് നമുക്ക് കൾച്ചർ ചെയ്തിട്ട് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് കൾച്ചർ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണതാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ട്രൈക്കോഡർമ ഒരു പാക്കറ്റ് തീരുമ്പോൾ തന്നെ അടുത്ത പാക്കറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഇതേപോലെ കൾച്ചർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ട്രൈക്കോഡർമ ഉപയോഗിക്കുമ്പോൾ മറ്റു വളങ്ങൾ, വെച്ചാൽ മറ്റു ജീവാണു വളങ്ങളോ രാസവളങ്ങളോ നമ്മൾ മണ്ണിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടില്ല. ഇനിയിപ്പോൾ Pseudomonas തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും പതിനഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടാൽ മാത്രമേ Pseudomonas ഉപയോഗിച്ചിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്മൾ Pseudomonas ആണ്. അപ്പൊ സ്യൂഡോമോണസും ഇതേപോലെ തന്നെയാണ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ മണ്ണിലും അന്തരീക്ഷത്തിലുള്ള ഒരു മിത്ര കുമിളാണ്. അപ്പൊ കർഷകന്റെ മിത്രം എന്നൊക്കെ സ്യൂഡോമോണസിനെ പറയും. അപ്പൊ ഇതും ഇതേപോലെ തന്നെ ചോക്ക് പൗഡറിൽ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് വരുന്നത്. അതേപോലെ ലിക്വിഡ് രൂപത്തിലും നമുക്ക് വരും. അപ്പൊ ഇത് നമ്മൾ ചെടികളിൽ കൊടുത്താലുള്ളത് എന്താ വെച്ചാൽ നമ്മൾ രോഗപ്രതി ഇപ്പൊ Pseudomonas ഒരു ബാക്ടീരിയ ആണ് കേട്ടോ. ഇപ്പൊ ട്രൈക്കോഡർമ ഞാൻ പറഞ്ഞത് ഒരു ഫംഗസ് ആണെങ്കിൽ Pseudomonas ഒരു ബാക്ടീരിയ ആണ്. അപ്പൊ Pseudomonas നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മണ്ണിലൂടെ വരുന്ന ചെറിയ കീടങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ബാക്ടീരിയ ആണ്, ഇതും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. പക്ഷെ നമ്മളെ ട്രൈക്കോഡർമ ഉപയോഗിച്ച് അത്ര ട്രൈക്കോഡർമ ഇട്ടാൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യും, അത്രയ്ക്ക് Pseudomonas സ്പ്രെഡ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ട്രൈക്കോഡർമ ഉപയോഗിച്ചൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ Pseudomonas കൊടുക്കണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ സെക്കൻഡറി ആയിട്ട് തന്നെ കൊടുക്കുക, ഒന്നെങ്കിൽ ഇത് ആദ്യം കൊടുക്കാം, അതിന് ശേഷം ട്രൈക്കോഡർമ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ട്രൈക്കോഡർമ ആദ്യം കൊടുത്തിട്ട് അതിന് ശേഷം Pseudomonas കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളെ ചെടിയിൽ വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ Pseudomonas കൊടുക്കുന്നതിലൂടെ സാധിക്കും കേട്ടോ. ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി സാധിക്കും. പെട്ടെന്ന് തന്നെ ചെടികൾ ചെടികൾ ആരോഗ്യത്തോടു കൂടി വളരുമ്പോൾ മാത്രമേ ചെടികൾക്ക് വളങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മൾ കായ്ഫലമൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ചെടികൾ നമ്മൾ മാറ്റി നടുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ അതേപോലെ വിത്ത് മുളപ്പിക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ട്രൈക്കോഡർമയിലും നമുക്ക് മുക്കി വെക്കാം, അതേപോലെ തന്നെ സ്യൂഡോമോണസിലും നമുക്ക് മുക്കി വെച്ചിട്ടൊക്കെ നമുക്ക് ചെടികൾ നടാം കേട്ടോ. സ്യൂഡോമോണസിൽ നമ്മൾ മുക്കി വെച്ച് കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഞങ്ങളെ രോഗങ്ങൾ വരാതിരിക്കാനും ചെടികൾ വിത്ത് പെട്ടെന്ന് മുളയ്ക്കാനൊക്കെ Pseudomonas നമ്മൾ മുക്കി നടുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ പലരും ചെയ്യുന്ന തെറ്റായ രീതികളുണ്ട്, അറിയാതെ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ സ്യൂഡോമോണസോ ട്രൈക്കോഡർമ നമ്മൾ ഉപയോഗിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലൂടെ നമ്മൾ അതിൻ്റെ കറക്റ്റ് ഗുണം നമുക്ക് കിട്ടാതിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്യൂഡോമോണസോ ട്രൈക്കോഡർമ ജൈവ ജീവാണു വളങ്ങൾ ഏതും തന്നെ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യാതിരിക്കുക. ഒന്നെങ്കിൽ നമ്മൾ മഴവെള്ളം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കിണർ വെള്ളം എടുക്കുക, കുളത്തിൽ നിന്നുള്ള വെള്ളം എടുക്കുക, ഏത് രൂപത്തിലും എടുക്കുക. പക്ഷേ ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളത്തിൽ നമ്മളിത് മിക്സ് ചെയ്യാതിരിക്കുക, കാരണം ഇതിൻ്റെ യാതൊരുവിധ ഗുണം നമുക്ക് കിട്ടുന്നില്ല. രണ്ടാമത്തെ Pseudomonas നമുക്ക് ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ സ്പ്രേ ചെയ്യുന്നതിലൂടെ നമ്മളെ ചെടിയിൽ വരുന്ന ചെറിയ കീടശല്യങ്ങളും, അത് വെച്ച് വലിയ കീടങ്ങളൊന്നല്ല കേട്ടോ, ചെറിയ ചെറിയ നമുക്ക് കാണാൻ പറ്റാത്ത കീടങ്ങളെ, ലാർവകൾ, അതൊക്കെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ കുമിൾ രോഗങ്ങൾ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ Pseudomonas കൊടുക്കുന്നതിലൂടെ ഏറെക്കുറെയൊക്കെ നമുക്ക് തടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ Pseudomonas നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ സ്പോട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നീട് പകലായി കഴിഞ്ഞാൽ സൂര്യപ്രകാശം വന്നു കഴിഞ്ഞാൽ ഇതിലെ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അപ്പോൾ പിന്നെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടില്ല. ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഇലകളിലും Pseudomonas സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പതിനഞ്ച് ദിവസം നിൽക്കണം എന്നൊക്കെ. അങ്ങനെയൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്ന ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നാൽ മതി. രണ്ട് മൂന്ന് ദിവസം നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ആ സൂക്ഷ്മ വെയിൽ നല്ല തട്ടുന്ന ടൈമിൽ തന്നെ ഈ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകുന്നതാണ്. പിന്നെ നമ്മൾ പലരും ഇത് തെറ്റായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെച്ചാൽ നമ്മൾ Pseudomonas ആണെങ്കിലും ട്രൈക്കോഡർമ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പകലിത് ഉപയോഗിക്കരുത്. കാരണം പകൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടൂല. കാരണം സൂര്യപ്രകാശം തട്ടുന്ന ടൈമിൽ തന്നെ ഈ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട എപ്പോഴും വൈകുന്നേരങ്ങളിലാണ് നമ്മളിത് ഉപയോഗിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലാണ് നമ്മളിത് ഉപയോഗിച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ സൂക്ഷ്മ ജീവാണു വളങ്ങളാണെങ്കിലും അതല്ലെങ്കിൽ ഇതേപോലത്തെ മിത്ര കുമിളകളാണെങ്കിലും വെച്ചാൽ ജീവാണു അടങ്ങിയിട്ടുള്ള എന്തും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആദ്യം മണ്ണിൽ ഈർപ്പം വേണം കേട്ടോ. ഈർപ്പുള്ള മണ്ണിൽ മാത്രമേ ഇതൊക്കെ നിലനിൽക്കുള്ളൂ. ഇപ്പോൾ ട്രൈക്കോഡർമ നമ്മൾ ഇട്ട് കൊടുത്താലും Pseudomonas ഇട്ട് കൊടുത്താലും vam ഇട്ട് കൊടുത്താലും ഇതവിടെ സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മണ്ണിൽ ഈർപ്പം നിലനിൽക്കണം. അതേപോലെ തന്നെ ജൈവാംശം നിലനിൽക്കണം. വെച്ചാൽ നമ്മൾ രാസവളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രാസവളം മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണിൽ നമ്മളിത് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് നമുക്ക് യാതൊരുവിധ ഗുണം നമുക്ക് കിട്ടുന്നതല്ല. അപ്പം മണ്ണിൽ ജൈവാംശം വേണം, അതേപോലെ മണ്ണിൽ ഈർപ്പും വേണം. ഇനിയിപ്പോൾ Pseudomonas ഒക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആദ്യം ഇല ഒന്ന് നനച്ചതിന് ശേഷമാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടുക. ഇനിയിപ്പോൾ Pseudomonas നമ്മളിപ്പോൾ ചെടികൾ ഇപ്പോൾ ജൈവ രൂപത്തിൽ മാത്രം നമ്മൾ കൃഷി ചെയ്ത് പോവുകയെന്നുണ്ടെങ്കിൽ നമ്മൾ Pseudomonas മാസത്തിൽ ഒരു തവണ നമുക്ക് ചുവട്ടിൽ ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ലിക്വിഡ് ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം ഇത് ഈ ജീവാണു സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ അത് വളരാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കാലയളവ് നമ്മൾ മറ്റു വളങ്ങൾ കൊടുക്കുന്നതിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. അടുത്ത ഞാൻ പറയുന്നത് വാമിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വാമും ഇതേപോലെ നമ്മളെ മണ്ണിലുള്ള ഒരു സൂക്ഷ്മ ജീവാണുവാണ് ഈ വാം കേട്ടോ. വാമിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ വീട്ടിലിപ്പോൾ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കറക്റ്റ് വളങ്ങൾ ഇട്ട് കൊടുത്താലും ചെടികൾ കറക്റ്റായിട്ട് വളരുന്നില്ല. പക്ഷെ നമ്മൾ ഈ കാടുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ആരെയും വളം ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ കാടുകളിലൊക്കെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി നല്ല പച്ചപ്പോട് കൂടി വളരുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ ഇതേപോലെ തന്നെ ഒരു നൂറ്റി അമ്പത് വർഷം മുന്നേ കുറച്ച് ശാസ്ത്രജ്ഞന്മാർ ഇതിങ്ങനെ നിരീക്ഷിച്ച് അങ്ങനെ പല രീ സ്ഥലത്തുള്ള കാടുകളിലെ മണ്ണും എടുത്തിട്ട് അതിങ്ങനെ ടെസ്റ്റ് ലാബിൽ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു ജീവാണുവിനെ കണ്ടത്. എന്നുവെച്ചാൽ മൈക്രോറൈസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജീവാണുവാണ്. അപ്പൊ അതിനെ വികസിപ്പിച്ചെടുത്ത് ഇതേപോലെ ലാബിൽ നിന്ന് നമുക്ക് ചോക്ക് പൊടിയിലാക്കിയിട്ട് അതേപോലെ ലിക്വിഡിലായിട്ടും വരുന്ന ഒരു ജീവാണുവാണ് ഈ വാമ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ മണ്ണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ ഇടൽ എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ ചെടി നടുമല്ലോ, ചെടി നടുമ്പോൾ ചെടി നടുന്നതിൻ്റെ അടിയിലായിട്ട് നമുക്ക് മണ്ണിൽ പോട്ടി മിക്സിൽ ലേശം ഇട്ട് കൊടുക്കാം. അപ്പൊ അങ്ങനെ വാമ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ചെടികൾ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള വേര് വളർച്ച ചെടികൾക്ക് നല്ല രീതിയിൽ വരും. അപ്പോൾ നമ്മൾ വാമ് ഇപ്പോൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോഴും ചെടി മാറ്റി നടുമ്പോഴൊക്കെ അടിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, മേൽഭാഗത്തല്ല കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ വേര് വളർച്ച വരും. രണ്ടാമത്തെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ചെടിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ചിലപ്പോൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലായിരിക്കും. ഇപ്പോൾ ഫോസ്ഫറസ് ഒക്കെ ഫോസ്ഫേറ്റ് രൂപത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വാമ നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ചെടികൾക്ക് ഈ വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ പാകത്തിലാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വാമിൻ്റെ ഗുണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം വേരുകൾ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നാൽ വളങ്ങൾ കറക്റ്റായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ ചെടിയും നല്ല ആരോഗ്യത്തോടു കൂടി വളരും. ആരോഗ്യത്തോടു കൂടി ചെടി വളർന്നാൽ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് വാമിൻ്റെ ഗുണങ്ങൾ. അടുത്ത ഞാൻ പറയുന്നത് buveria, അതേപോലെ തന്നെ വെർട്ടിസിലിയ. വെർട്ടിസിലിയത്തിന്റെ ബോട്ടിൽ ഇപ്പം എൻ്റെ കയ്യിലില്ല, buveria മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് രണ്ടെന്ന് പറഞ്ഞാൽ മിത്ര കുമളനാണ്, നമ്മൾ കീടനാശിനിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. സൂക്ഷ്മ ജീവാണു അടങ്ങിയിട്ടുള്ള തന്നെയാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പല വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നമ്മളിപ്പോ ജൈവ രൂപത്തിൽ നമ്മൾ കീടനാശിനി സ്പ്രേ ചെയ്യുന്നൊക്കെ കീടങ്ങളെ കൊല്ലാനല്ല, കീടങ്ങളെ തുരത്താൻ വേണ്ടിയിട്ടാണ്. കാരണം അതിന്റെ ബാഡ് സ്മെല്ലുകൊണ്ട് കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം അതേപോലെ പല രീതിയിൽ ജൈവ രൂപത്തിൽ നമ്മൾ കീടനാശിനികൾ സ്പ്രേ ചെയ്യാറുണ്ട്.
ഇപ്പൊ രാസരൂപത്തിൽ നമ്മൾ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് സ്പോട്ടിലുണ്ടെങ്കിൽ മാത്രമേ കീടങ്ങൾ നശിച്ചു പോവുള്ളൂ. അല്ലാതെ പിന്നീട് നമ്മൾ ഇന്നിപ്പോൾ സ്പ്രേ ചെയ്ത് നാല് ദിവസം കഴിഞ്ഞിട്ട് കീടങ്ങൾ ചെടിയിൽ വന്നിരുന്നു വരൂല, അതിൻ്റെ സ്മെല്ലുകൊണ്ട് വരൂല. ഇനി അഥവാ വന്നിരുന്നാലും ആ കീടങ്ങൾ നശിച്ചു പോകില്ല. സ്പോട്ടിലുണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ആ കീടങ്ങളെ നമുക്ക് കൊല്ലാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ ജൈവ രൂപത്തിൽ കീടങ്ങളെ കൊല്ലാനുള്ള, വെച്ചാൽ കീടങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള മിത്രകുമിളാണ് ഈ buveria, അതേപോലെ വെർട്ടിസീലിയോ. ഇത് രണ്ടും മിത്രകുമിളാണ്. അപ്പൊ ഇതും നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടും, അതേപോലെ തന്നെ ലിക്വിഡ് രൂപത്തിലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഉപയോഗിച്ചാലുള്ള രണ്ടും തമ്മിൽ, ഇപ്പൊ ബുവേറിയും വെർട്ടിസീലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട വൈകുന്നേരങ്ങളിൽ തന്നെയാണ്. ഇലകളുടെ അടിഭാഗത്തും മേൽഭാഗത്തും ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പൗഡർ ആണെങ്കിൽ ഇരുപത് ഗ്രാം എടുക്കുക ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്, ലിക്വിഡ് ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എടുക്കുക. അപ്പൊ buveria നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ കീടകൾ അതേപോലെ ലാർവകളൊക്കെ ഉണ്ടാവും ഈ ഇലൻ്റെ അടിയിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റൂല ചിലപ്പോൾ ചില കീടങ്ങളെ ലാർവകൾ ഇതൊന്നും. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ജീവാണു ഡയറക്റ്റ് ആയിട്ട് ആ കീടങ്ങളെ ഉള്ളിലേക്ക് കടക്കും. എന്നിട്ട് അതിലൊരു വിഷാംശം പുറപ്പെടുവിക്കും. പിന്നീട് ആ കീടങ്ങളൊക്കെ ചത്തു പോവുകയാണ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ആ കീടങ്ങൾ അവിടുന്ന് പറന്ന് വേറൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ കീടങ്ങൾ ഉണ്ടെങ്കിലും ആ കീടങ്ങളെ ശരീരത്തിലേക്ക് ഇത് പ്രവേശിക്കും. അപ്പൊ അവിടുന്ന് ആ കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. ഇനി വെർട്ടിസിലി ആണെങ്കിലും ഇതേ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കാരണം ഇതും വെർട്ടിസിലി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും കീടങ്ങളെ ഉള്ളിലേക്ക് ഇത് കടക്കും. പക്ഷെ കീടങ്ങളെ കോശങ്ങളാണ് നശിപ്പിക്കുന്നത് വെർട്ടിസിലി കേട്ടോ. അപ്പൊ കീടങ്ങളെ കോശങ്ങളെ നശിപ്പിച്ച് ഇപ്പോൾ ഉള്ളിൽ കയറിയിട്ട് കോശങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ ഒരു ഒരു ഇപ്പൊ സ്പോട്ടിലല്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ആ കീടങ്ങൾ ചത്തുപോവുകയാണ് ചെയ്യുക. ഇതും അതേപോലെ ഇവിടുന്ന് ഇപ്പൊ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇവിടുന്ന് ആ കീടത്തിന്റെ ഉള്ളിലേക്ക് ഇത് പ്രവേശിച്ച് ഇനി അടുത്ത ചെടിയിലേക്ക് പോവുകയെന്നുണ്ടെങ്കിൽ അവിടെ വേറെ കീടങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിലും ആ കീടങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ് കേട്ടോ. പക്ഷേ ഈ ബുവേറും വെർട്ടിസിലിയും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ സ്പോട്ടിൽ കീടങ്ങൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വൈകുന്നേരമല്ലോ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അപ്പൊ ആ രാത്രിയൊക്കെ നമ്മളെ ചെടിയിലേക്ക് കീടങ്ങൾ വന്നാൽ മാത്രമേ ആ കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാതെ പിറ്റേന്ന് വന്നാലൊന്നും പറ്റൂല. കാരണം പിറ്റേന്ന് വെയിൽ ഉദിച്ചു കഴിഞ്ഞാൽ ഈ ജീവാണു നമ്മൾ ഉപയോഗിക്കുന്ന ഈ ബുവേറും വെർട്ടിസിലിയും നശിച്ചു പോകും. കാരണം വെയിൽ സൂര്യപ്രകാശം തട്ടുന്ന ടൈമിൽ ഈ ജീവാണു നിലനിൽക്കൂല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് കൃഷിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ള മിത്ര കുമിളുകളും അതേപോലെ മിത്ര കീടനാശിനികളൊക്കെ പൂർണ്ണമായിട്ടും ജൈവമാണെന്ന് പറഞ്ഞല്ലോ. പക്ഷെ ജൈവ ആണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ഇപ്പൊ മാസ്ക് വെക്കാതെ അതേപോലെ ഗ്ലൗസ് ഇടാതൊന്നും ഇത് ഉപയോഗിക്കരുത്. കാരണം ഈ ജൈവ ജീവാണുവാണ്. അതേപോലെ തന്നെ കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിലും വീട്ടിൽ രോഗങ്ങളുള്ള ആൾക്കാർ, അച്ഛാ രോഗപ്രതിശേഷി കുറഞ്ഞവരുണ്ട് എന്നുണ്ടെങ്കിലും അവരൊക്കെ അകറ്റി നിർത്തിയിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം ജൈവമാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലേക്ക് ഈ ജീവാണു കയറി കഴിഞ്ഞാൽ അത് ദോഷമാണ്. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്തത്, ഇതുവരെ നമ്മൾ ജൈവമല്ല പറഞ്ഞത്, ഇനി അടുത്തത് ചോദിച്ചിട്ടുള്ളതാണ് saf. എന്താണ് saf എന്നുള്ളത്.
അപ്പോൾ saf എന്ന് പറഞ്ഞാൽ നമ്മളെ രാസരൂപത്തിലുള്ള ഒരു ഫംഗിസൈഡാണ് ഈ saf കേട്ടോ. അത് വെച്ചാൽ നമ്മളിപ്പോൾ ബോഡോ മിശ്രിതമൊക്കെ നമ്മൾ വാങ്ങുമല്ലോ, അപ്പോൾ അത് കോപ്രോക്സി ക്ലോറൈഡ് ആണ്. അത് തുരിശും കുമ്മായും അടങ്ങിയിട്ടുള്ള ഒരു ഫംഗിസൈഡാണ് ഈ കോപ്രോക്സി ക്ലോറൈഡ് ആണ് ഈ ബോഡോ മിശ്രിതം. അതേപോലെ തന്നെയാണ് ഈ സാഫും. അപ്പൊ ഈ രണ്ടും തമ്മിൽ തന്നെ കണ്ടലിൽ ചെറിയ രൂപത്തിലുള്ള വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരേ രൂപത്തിൽ സെയിം തന്നെയാണ് കേട്ടോ ഈ saf. അപ്പൊ ഇത് നമുക്കൊരു ഫംഗിസൈഡ്, ഇത് വളരെ ഗുണം ചെയ്യുന്ന ഒരു ഫംഗിസൈഡാണ് കേട്ടോ. അത് പെട്ടെന്ന് എഫക്റ്റ് ആവുന്ന ഒരു ഫംഗിസൈഡാണ് ഈ saf. രാസാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ജൈവ രൂപത്തിൽ നമ്മൾ സ്യൂഡോമോണസോ അല്ലെങ്കിൽ ഇതൊന്നും കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലാണ് നമുക്ക് ഈ saf കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരിക. കാരണം പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ജൈവ രൂപത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് ഗുണം കിട്ടൂല. അപ്പൊ ഈ saf നമ്മൾ ഉപയോഗിക്കേണ്ട എപ്പോഴാന്ന് വെച്ചാൽ നമ്മളെ ചെടികളിൽ ഇപ്പൊ മഴക്കാലത്തൊക്കെ എല്ലാവർക്കും അറിയാം, ഇലകളിലും തണ്ടിലൊക്കെ കറുപ്പ് വരിക, ഫംഗൽ ഇൻഫെക്ഷൻ വരിക, കുമിൾ കീടങ്ങൾ ആക്രമണം വരിക, ചെടികളിങ്ങനെ ഉണങ്ങി പോവുക, ചെടികളിലെ തളിരല വരുന്ന ടൈമിൽ തന്നെ ചളി തളിരലകൾ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ട് കരിഞ്ഞു പോവുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അപ്പൊ ഇതിനൊക്കെ നമുക്ക് saf ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ saf ഉപയോഗിക്കൽ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ saf രണ്ട് രീതിയിൽ ഉപയോഗിക്കും. ഇപ്പൊ ഞാനൊക്കെ ഉപയോഗിക്കൽ എങ്ങനെയാ വെച്ചാൽ വെച്ചാൽ കീടശല്യം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും കൂടി മിക്സ് ആയിട്ട് ഉപയോഗിക്കും. വെച്ചാൽ രണ്ട് ഗ്രാം saf എടുക്കും, അതേപോലെ തന്നെ ഒരു രണ്ട് എം എൽ ഏതെങ്കിലും രാസ കീടനാശിനികൾ എടുക്കും, അതേപോലെ ഒരു അഞ്ച് എം എൽ ലിക്വിഡ് സോപ്പ്, അത് ഏതാണെങ്കിലും എടുക്കാം. ഇപ്പൊ ചെറിയ കണ്ണം ബാർ സോപ്പ് ലേശം വെള്ളത്തിൽ ലയിപ്പിച്ചാന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇപ്പൊ ലിക്വിഡ് സോപ്പ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വളങ്ങളിലും അതേപോലെ കീടനാശിനികളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഗമ്മ് നമ്മളെ വളക്കടയിൽ നമുക്ക് കിട്ടും. അപ്പൊ ആ ഗമ്മുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് എം എല്ലോ മൂന്ന് എം എല്ലോ ഗമ്മ് എടുത്താലും മതി. ഇതൊരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരം നമ്മൾ ഇലകളുടെ അടിഭാഗത്തും തണ്ടിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ തടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അതേപോലെ തന്നെ ചെറിയ കീടങ്ങളെ ആക്രമണം തടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. ഇനി അതല്ലാതെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഇലകളിലും തണ്ടിലും വരുന്ന കറുത്ത പാട്, തളിരില ചുക്കി ചുളിഞ്ഞു പോകുക, അങ്ങനത്തെ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മളെ ചെടിയിലുണ്ടെന്നുണ്ടെങ്കിൽ saf separate ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. saf ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ഗ്രാം എടുത്താൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മളെ ഇലകളുടെ അടിഭാഗത്തും തണ്ടിലൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. മണ്ണിലും ഇത് ഉപയോഗിക്കാം. മണ്ണിലൂടെ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ തടയാൻ വേണ്ടി നമ്മൾ മണ്ണിൽ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് മണ്ണിൽ saf ഉപയോഗിക്കേണ്ട എന്നുള്ള, കാരണം രാസവളം അല്ലെങ്കിൽ രാസ കീടനാശിനികളോ ഫംഗിസൈഡോ ഒന്നും നമ്മൾ മണ്ണിൽ കൊടുക്കണ്ട. കാരണം പിന്നീട് നമുക്ക് ജൈവം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം ജൈവ ഇപ്പോൾ ജൈവ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ Pseudomonas കൊടുത്താൽ അത് പ്രവർത്തിക്കില്ല. കാരണം മണ്ണിൽ ജൈവാംശം ഉണ്ടാവൂല. അപ്പോൾ രാസം കഴിയുന്നതും നമ്മൾ മണ്ണിൽ കൊടുക്കണ്ട. ഇലകളിലൊക്കെ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് saf ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി saf ഉപയോഗിക്കാൻ നമുക്ക് കാലയളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ചെടിയിൽ എല്ലാ ഫംഗൽ ഇൻഫെക്ഷൻ മാറുന്നവരെ നമുക്കൊരു നാല് ദിവസത്തെ ഗ്യാപ്പിലായിട്ട് നമുക്ക് saf ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ആ സുഹൃത്ത് ചോദിച്ച എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം കൃഷിയിലെ തുടക്കക്കാർക്ക്, ഇപ്പൊ കൃഷിയിലേക്ക് ആദ്യമായിട്ട് വരുന്നവർക്ക് വളം ഏതാണോ, കീടനാശിനി ഏതാണോ, ഫംഗിസൈഡ് ഏതാണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല.
കാരണം ഒരു വീഡിയോ ഇപ്പോൾ യൂട്യൂബറെ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അത് വളമാണെന്ന് വിചാരിച്ചിട്ട് അത് ഫംഗിസൈഡ് വാങ്ങി വെക്കും, അല്ലെങ്കിൽ കീടനാശിനി വാങ്ങി വെക്കും, അങ്ങനെയൊക്കെ വരും. കാരണം ഞാനതൊക്കെ അനുഭവിച്ച ആൾ തന്നെയാണ്. കാരണം ഇത് ആദ്യം വരുന്ന ടൈമിൽ എനിക്കും ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതേപോലെ പലരുടെയും വീഡിയോ എനിക്കും വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ സുഹൃത്ത് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആ സുഹൃത്തിന് തീരെ അറിയാത്തത് കൊണ്ടാണ് അത് ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബോറടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.